ഹലോ ഫ്രണ്ട്സ്, ഇത് ഞാൻ വന്നിരിക്കുന്നത് ട്രിവാൻഡ്രത്തെ അണ്ടർ വാട്ടർ അക്വാ ടണലിലേക്കാണ്. അപ്പം എല്ലാവരും വന്ന് നോക്കണേ. അപ്പം നമുക്ക് അവിടെ ടിക്കറ്റിന്റെ സ്ഥലത്തൊക്കെ നമ്മൾ പോവുകയാണ്. രണ്ട് മണിക്കാണ് ഇത് ഓപ്പൺ ആക്കുന്നത്. അപ്പം നമുക്ക് ബാക്കി കാര്യങ്ങളിലോട്ട് പോവാം. ഫ്രണ്ട്സ്, ഒരാൾക്ക് നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ്. പിന്നെ ആ, കു- അഞ്ച് വയസ്സുള്ളവർക്ക് ടിക്കറ്റ് എടുക്കണ്ട. അപ്പം നമ്മൾ അകത്തോട്ട് കയറുകയാണ്. എന്റെ ഫ്രണ്ട്സ്, ടിക്കറ്റൊക്കെ. ഓ, അടിപൊളി ഫ്രണ്ട്സ്, നല്ല നല്ല മീനുകളാണ്. നല്ല തിരക്കാണ് ഫ്രണ്ട്സ് ഇവിടെ. ഉണ്ടോ ഫ്രണ്ട്സ്, വലിയ വലിയ ഷാർക്ക് ഒക്കെ പോലത്തെ മീനൊക്കെ ഉണ്ട്. ഫ്രണ്ട്സ്, ഒറ്റയ്ക്ക് വന്ന് വീഡിയോയും ഫോട്ടോ ഒക്കെ എടുക്കാനാണ് വിചാരിച്ചത്. പക്ഷെ അത് ചീറ്റ് പോയി. ഭയങ്കര തിരക്കാണ് ഫ്രണ്ട്സ്. എന്നാലും ഞാൻ എടുത്തേക്ക യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട് ഫ്രണ്ട്സ്. പിന്നെ ഈ ട്രിവാൻഡ്രം ജില്ലയിലെ എക്സ്പോ എല്ലാവരും വന്ന് കാണണേ. ട്രിവാൻഡ്രത്ത് ആദ്യമായിട്ടാണ് ഇതേപോലത്തെ എക്സ്പോ വന്നത്. നമുക്ക് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കണ്ടോ ഫ്രണ്ട്സ്, ഏഞ്ചൽ ഫിഷ് ഒക്കെയാണിത്. ഫ്രണ്ട്സ്, ഇതിന്റെ ക്യാപ്ഷനിൽ കടലോളം ഓണം എന്ന് പറയുന്ന പോലെയാണ് നമുക്ക് നന്നായിട്ട് ഫീൽ ആയത്. ശരിക്കും കടലിന്റെ ഉള്ളിൽ പോയതുപോലത്തെ ഫീലാണ്. എന്റെ ഫ്രണ്ട്സ്, വലിയ വലിയ മീനുകളാണ്. ചെറുതായിട്ട് സ്ക്യൂബ ഡൈവിങ് ചെയ്യുമ്പോഴത്തെ ഫീലൊക്കെ നമുക്ക് ഉണ്ട്. ശരിക്കും ഈ വെക്കേഷൻ ടൈമിൽ ഫാമിലിയൊക്കെ ആയിട്ട് ആ, ഒരു സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ടാണിത്.
ഫ്രണ്ട്സ്, ഇവിടെ അക്വേറിയം മാത്രവുമല്ല, കുറേ സ്റ്റോളുകളുമുണ്ട്. ബുക്ക് സ്റ്റാളും നമ്മുടെ പഴയ കാലത്തെ മുട്ടായികളും വീട്ടിലത്തേക്കുള്ള ആ, എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ ടോയ്സ് സ്റ്റോളുണ്ട്. പിന്നെ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ പഴയ കാലത്തെ ക്യാൻഡീസ്, നൊസ്റ്റാളജി. ഫ്രണ്ട്സ്, പിന്നെ ഞാനും വാങ്ങിച്ചു കുറച്ച് മുട്ടായി. പമ്പര മുട്ടായും ജോക്കർ മുട്ടായും ബോംബെ മുട്ടായും നാരങ്ങ മുട്ടായും അങ്ങനെ പല ഐറ്റം മുട്ടായും ഉണ്ട് ഫ്രണ്ട്സ്. എല്ലാം ഞാൻ വാങ്ങിച്ചു. കണ്ടോ, പഞ്ചമുട്ടായ, ആവ പഞ്ചമുട്ടായ, അയ്യോ പഞ്ചമുട്ടായ. ഫ്രണ്ട്സ്, ഇവിടെ പെറ്റ് ഷോയും നടക്കുന്നുണ്ട്. നമ്മൾ ഫ്രണ്ട്സ്, പെറ്റ് ഷോയ്ക്ക് കയറാൻ എക്സ്ട്രാ ക്യാഷ് കൊടുക്കണം. ഫ്രണ്ട്സ്, ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് മുതൽ ഒക്ടോബർ രണ്ട് വരെയാണ് ഈ ഷോ ഉള്ളത്. കണ്ടോ ഫ്രണ്ട്സ്, ഞാൻ വെളിയിറങ്ങി അങ്ങനെ മുട്ടയൊക്കെ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Bye bye.